ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. സച്ചിയുടെയും രേവതിയുടെയും ഇനി വരാനിരിക്കുന്ന ഒരു ഗംഭീരമായിട്ടുള്ള കഥയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ദാ നമ്മുടെ ചന്ദ്രമതി ആണെങ്കിൽ രേവതിയുടെ നേരെ ഏത് സമയവും മെക്കിട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ പ്രശ്നങ്ങളൊക്കെ അവസാനിച്ച് നമ്മുടെ വർഷയെയും ശ്രീകാന്തിനെയും ഒക്കെ രവിയും ചന്ദ്രമതിയും ചേർന്ന് ആ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയും ചെയ്തു. ഈ സമയത്താണെങ്കിൽ ദാ പിണക്കമൊക്കെ മറന്നുകൊണ്ട് നമ്മുടെ വർഷയുടെ അമ്മ ഇവരുടെ വീട്ടിലേക്ക് വരിക. അപ്പം പുള്ളിക്കാരി വന്നതും ചന്ദ്രമതിയുടെ ആ ഒരു പ്രൗഢിക്കും ചന്ദ്രയുടെ ആഗ്രഹങ്ങൾക്കും ഒത്തുള്ളൊരു മരുമകളാണല്ലോ നമ്മുടെ വർഷ. അതുകൊണ്ട് തന്നെ വർഷയ്ക്ക് പ്രത്യേക പരിമ പരിഗണനയൊക്കെ കൊടുക്കുകയാണ് ചന്ദ്ര. ഇതൊന്നും കണ്ടിട്ട് നമ്മുടെ ശ്രുതിക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല. ഇത്രയും ദിവസം തന്നെ തലയിലെടുത്ത് നടന്നുകൊണ്ടിരുന്ന ചന്ദ്രമതി ഇപ്പൊ തന്നെ തിരിഞ്ഞു നോക്കാത്തൊരവസ്ഥയാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ അവൾക്ക് ചെറിയ കുശുമ്പൊക്കെയുണ്ട്. ഈ സമയം നമ്മുടെ വർഷയുടെ അമ്മ വീട്ടിലേക്ക് വന്നതും വർഷയുടെ വിശേഷങ്ങളൊക്കെ തിരക്കി. ഈ സമയമാണെങ്കിലോ വർഷയ്ക്ക് വേണ്ടി അവര് ഒരുപാട് സ്വർണവും കൊണ്ടുവന്നു. വിവാഹം നടന്നത് തന്നെ ഒരു ക്ഷേത്രത്തിൽ വെച്ചാണല്ലോ. അതുകൊണ്ട് ഇവരുടെ നിലയ്ക്കും വിലയ്ക്കും അനുസരിച്ചുള്ള രീതിയിൽ വർഷയ്ക്ക് ഒന്നും തന്നെ ചെയ്തു കൊടുക്കാനും സാധിച്ചിട്ടില്ല. അതുകൊണ്ട് നമ്മുടെ ചന്ദ്രമതിയുടെ അടുത്ത് വന്നിട്ട് കുറച്ച് സ്വർണ്ണമുണ്ട്, ദേ ഇത് ഞങ്ങളുടെ മോൾക്ക് വേണ്ടി ഞങ്ങൾ കൊണ്ടുവന്നതാണെന്നും പറഞ്ഞ് ചന്ദ്രയുടെ കയ്യിലേക്ക് ഈ ഒരു പെട്ടി കൊടുക്കുക. ചന്ദ്രയല്ലേ ആള്. സ്വർണം കണ്ടതും ചന്ദ്രയ്ക്ക് കണ്ണങ്ങ് മഞ്ഞളിക്കാൻ തുടങ്ങി. ചന്ദ്രമതി ആണെങ്കിലോ കണ്ടില്ലേ, ദേ ഇവിടെ വേറെ ചില ആൾക്കാരൊക്കെ വന്ന് കൂടിയായിരുന്നു. അതും ഒരു ധർമ്മ കല്യാണം നടന്നത്. ആ കല്യാണത്തിൽ വന്നത് ഞങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ മുടക്കി ഞങ്ങൾ അവർക്ക് സ്വർണം വാങ്ങിച്ചു കൊടുക്കുക ചെയ്തേ. എന്നിട്ടും ആ അഹങ്കാരി ഇവിടെ നിൽക്കുന്നുണ്ട്. ഒരു വീട്ടിലേക്ക് ഒരാള് കടന്നു വന്നാല് അത്യാവശ്യം മര്യാദകളൊക്കെ ഉണ്ട് രേവതി. അവർക്ക് കുടിക്കാൻ എന്തെങ്കിലും കൊടുക്കണ്ടേ? ഇവിടെ ഇങ്ങനെ നോക്കി വായി നോക്കി നിന്നിട്ട് ഒരു പ്രയോജനവും ഇല്ല. അങ്ങനെ ചന്ദ്ര നമ്മുടെ രേവതിയെ ഇൻസൾട്ട് ചെയ്യുക. അപ്പൊ രേവതിക്ക് വലിയ വിഷമമൊക്കെ ആയി. ഇവരെന്താ ഇങ്ങനെ, ഇവർക്ക് ഏത് നേരവും തന്നെ കിട്ട് കുത്താൻ കിട്ടുന്ന ഒരവസരവും ഈ ചന്ദ്ര പാഴാക്കില്ലല്ലോ എന്നുള്ളൊരു ചിന്ത നമ്മുടെ രേവതിയുടെ ഉള്ളിലേക്ക് വന്നു. ദേ കണ്ടില്ലേ, ഇങ്ങനെ അന്തസ്സുള്ള വീട്ടിലെ പെൺപിള്ളേര് ഈ വീട്ടിലേക്ക് വന്നതുകൊണ്ടാ എന്തുമാത്രം സ്വർണ്ണ വർഷയ്ക്ക് അവളുടെ അമ്മയും അച്ഛനും കൂടി വാങ്ങിക്കൊടുത്തത്. ആ അപ്പം നമ്മുടെ രേവതി ഇതൊക്കെ കേട്ടുകൊണ്ട് ശരിക്കും പറഞ്ഞാല് പുള്ളിക്കാരിയുടെ നിയന്ത്രണമൊക്കെ വിട്ടു. ചന്ദ്രമതിയെ കടിച്ചു കീറാനുള്ള അരിശത്തില് അവള് അവളുടെ അവർക്ക് വേണ്ടിയിട്ട് ഈ വീട്ടുകാർ വാങ്ങിക്കൂട്ടിയ ആ ഒരു സ്വർണമായിട്ട് ചന്ദ്രയുടെ മുന്നിലേക്ക് കലിതുള്ളി വരിക. ദേ ഇരിക്കുന്നു അമ്മയും അച്ഛനും എല്ലാരും കൂടി കഷ്ടപ്പെട്ട് എനിക്ക് കല്യാണത്തിന് വേണ്ടി വാങ്ങിത്തന്ന സകല സ്വർണ്ണാഭരണങ്ങളും ഉണ്ട്. അമ്മ ഇതെടുത്ത് വെച്ച് പരിശോധിക്കുന്ന പറയുക. അപ്പൊ ഇവൾ ഇങ്ങനെയൊക്കെ കാണിക്കുന്ന സമയത്ത് നമ്മുടെ ശ്രുതി വന്നു. ശ്രുതി വന്നിട്ട് എന്തൊക്കെയാ രേവതി കാണിക്കുന്നത്? ഇതൊക്കെ എന്തൊരു അഹങ്കാരമാണ്. നിനക്ക് വേണ്ടിയിട്ട് നിന്റെ വീട്ടിലെ ഇല്ലായ്മകളൊക്കെ അറിഞ്ഞിട്ട് ഇവിടുത്തെ അച്ഛൻ വാങ്ങിത്തന്നതല്ലേ ആ സ്വർണങ്ങള്, എന്നിട്ട് ഇങ്ങനെയാണോ നീ ചെയ്യുന്നത്? ഇവിടെയുള്ള ആൾക്കാരുടെ കാരുണ്യം കൊണ്ടല്ലേ നിന്റെ വിവാഹം നടന്നതെന്ന് പോലും ശ്രുതിയും ചന്ദ്രയും ചേർന്ന് നമ്മുടെ രേവതിയോട് പറയുക. രേവതി പറഞ്ഞു, മതി നിർത്തിക്കോ, ഇനി ഈ സ്വർണം തന്നതിന്റെ പേരിൽ ഒരക്ഷരം പോലും എന്നോട് ആരും സംസാരിക്കാൻ പാടില്ല.
നിങ്ങൾ പറയുന്നതൊക്കെ ഒരുപാട് കാലം മുന്നേ ഇത് തുടങ്ങിയതാ. ഞാനേ കേട്ടും സഹിച്ചുമൊക്കെ അത് ഞാൻ വേണ്ട, ഒരു വഴക്ക് വേണ്ടാന്ന് വിചാരിച്ച് പലതും ഞാൻ വിട്ടുകളയുന്നതായിരുന്നു. ഇനി എന്തായാലും എനിക്ക് സഹിക്കാൻ പറ്റില്ല. ദേ അമ്മയ്ക്കുണ്ടല്ലോ മറ്റു രണ്ട് മരുമക്കള്, കാശുള്ള വീട്ടിലെ ആൾക്കാര്. അവര് കൊണ്ടുവരുന്ന സ്വർണവും സ്വത്തും ഒക്കെ അമ്മ കെട്ടിപ്പിടിച്ചിരുന്നോ? എനിക്കെന്തായാലും ഇനി അമ്മ വാങ്ങി തന്നതാന്ന് പറയുന്ന ഈ സ്വർണ്ണമൊന്നും വേണ്ട. ദേ ഇത് എല്ലാം അമ്മ ഇപ്പൊ തന്നെ അങ്ങോട്ട് എടുത്തോണോന്ന് പറയുക. അപ്പൊ ഈ ബഹളമൊക്കെ കേട്ടുകൊണ്ട് നമ്മുടെ സച്ചിയും രവിയും അങ്ങോട്ട് വരിക. ഇത് എന്താ ഇവിടെ നടക്കുന്നത്? എന്താ ചന്ദ്രേ, എന്താ ഇവിടെ പ്രശ്നമെന്ന് രവി ചോദിക്കുക. ദേ കണ്ടില്ലേ നിങ്ങളുടെ മഹ മരുമകളുടെ അഹങ്കാരം. അവൾക്കേ ഈ സ്വർണമൊക്കെ വാങ്ങിക്കൊടുത്തത് നിങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണം കൊണ്ടല്ലേ. അതും പോരാഞ്ഞിട്ട് അവളിതാ ഇപ്പൊ അഹങ്കാരം കാണിച്ച് ആ സ്വർണം മുഴുവനും ഇവിടെ കൊണ്ടുവന്ന് ഇട്ടിരിക്കുക. കണ്ടില്ലേ കിടക്കുന്നത്? ഇവളെ പോലെയുള്ള ഒരു അഹങ്കാരിയെ ഈ കുടുംബത്തേക്ക് കൊണ്ടുവന്ന നിങ്ങളെ പറഞ്ഞാ മതിയല്ലോ. ആ എന്താ ചന്ദ്ര നീ ഇങ്ങനെയൊക്കെ തുടങ്ങുന്നത്? മോളെ രേവതി, നീ ഇതെന്താ ഈ കാണിക്കുന്നത്? ഈ സ്വർണ്ണമൊക്കെ എന്തിനാ നീ ചന്ദ്രയ്ക്ക് തിരിച്ചു കൊടുത്തത്? അച്ഛാ, നാഴികക്ക് നാൽപ്പത് വട്ടവും ഞാൻ ആരും ഇല്ലാത്തൊരു വീട്ടിൽ നിന്നാണെന്നും എൻ്റെ അച്ഛൻ ഒരു കഴിവും ഇല്ലാത്ത ഒരാളാണെന്നും ഒക്കെ പറഞ്ഞ് എന്നെ അപമാനിക്കുകയല്ലേ അമ്മ. അപ്പൊ ഞാൻ എങ്ങനെ ഇതൊക്കെ കേട്ടും സഹിച്ചുമൊക്കെ ഇവിടെ നിൽക്കുന്നത്? ദേ ഇനി എന്തായാലും ഈ സ്വർണത്തിന്റെ പേരിലുള്ള കുത്തുവാക്ക് എനിക്ക് കേൾക്കേണ്ടി വരില്ലല്ലോ. എല്ലാ സ്വർണവും ഞാൻ തിരിച്ച് അമ്മയ്ക്ക് കൊടുക്കുകയാണ്. പിന്നെ എല്ലാ സ്വർണവും എല്ലാ സ്വർണവും എന്ന് പറഞ്ഞിട്ട് എവിടെയാ ഞങ്ങൾ നിനക്ക് താലി വരെ പണിയിച്ചു തന്നതാ, അതൊന്നും ഇവിടെ കണ്ടില്ലല്ലോ. ദേ കിടക്കുന്നു അമ്മയുടെ താലി എന്നും പറഞ്ഞ് നമ്മുടെ രേവതി കഴുത്തി കിടന്ന ആ ഒരു മാല ചന്ദ്രമതിയും രവിയും ഒക്കെ ചേർന്ന് നമ്മുടെ സുധിയുടെയും രേവതിയുടെയും കല്യാണത്തിന് വേണ്ടി വാങ്ങി വെച്ച ആ ഒരു മാലയുണ്ടല്ലോ, അതെടുത്ത് അവള് ചന്ദ്രയുടെ കയ്യിലേക്ക് കൊടുത്തു. ദാ കിടക്കുന്നു അമ്മയുടെ മാല. ഇനി എന്തായാലും ഇതും എനിക്ക് വേണ്ട. എന്തെങ്കിലും ഒരു കാലത്ത് എൻ്റെ ഭർത്താവ് കഷ്ടപ്പെട്ട് പണിയെടുത്ത് എനിക്ക് വാങ്ങിത്തരുകയാണെങ്കിൽ മതി. അല്ലാണ്ട് ഇനി രേവതി ഇവിടെ നിന്നുള്ള ഒരു സ്വർണവും ഇട്ടുകൊണ്ട് നടക്കില്ല എന്ന് പറഞ്ഞു. മോളെ നീ എന്താ കാണിക്കുന്നതെന്നും പറഞ്ഞ് പെട്ടെന്ന് തന്നെ നമ്മുടെ രവീന്ദ്രൻ രേവതിയോട് ആ മാല എടുത്ത് കഴുത്തിലിടും. മോളെ, കല്യാണം കഴിഞ്ഞ സ്ത്രീകളുടെ കഴുത്തില് താലിയും മാലയൊക്കെ ഉണ്ടാവണം. മോൾ എന്താ ഈ കാണിക്കുന്നത്? ഇവൾ എന്തെങ്കിലും വിവരക്കേട് പറഞ്ഞു എന്ന് വെച്ച് മോൾ ഇങ്ങനെയൊക്കെയാണോ ചെയ്യേണ്ടത്? അതല്ലച്ചാ, വർഷയുടെ അമ്മ വന്ന് അവൾക്ക് ഒരുപാട് സ്വർണം കൊടുത്തു. എൻ്റെ അച്ഛൻ ഒരു പാവപ്പെട്ട മനുഷ്യനാണെന്നും എൻ്റെ അച്ഛൻ അപകടത്തിൽപ്പെട്ട് മരിച്ചു പോയതാണെന്നും അച്ഛനും അമ്മയ്ക്കും ഒക്കെ അറിയാവുന്നതല്ലേ. അങ്ങനെയുള്ള എൻ്റെ ഫാമിലിന്ന് എന്തുമാത്രം സ്വർണം കിട്ടാനാച്ചാ? ഞങ്ങൾ എണ്ണി എണ്ണി അങ്ങനെ ഉണ്ടാക്കിയതാണ് ആ ഒരു പൈസ തന്നെ. കല്യാണമാണെങ്കിൽ ആ രീതിയിലും ആയിപ്പോയി. അച്ഛനൊന്ന് ആലോചിച്ച് നോക്ക്. ഇനിയുണ്ട് എനിക്കൊരു അനുജനും ഒരു അനുജത്തിയും ഉണ്ട്. എനിക്ക് അവരുടെ കാര്യങ്ങൾ നോക്കണ്ടേ. എന്തായാലും ഇതിന്റെ പേരിൽ ഇനി എന്നെ ആരും കുത്തുവാക്ക് പറയാൻ ഞാൻ സമ്മതിക്കില്ല എന്നും പറഞ്ഞ് രേവതി നമ്മുടെ രവിയോട് മറുപടി പറയുക. എന്നാലും മോളെ, നീ ഇപ്പൊ ഈ ചെയ്തത് നിന്റെ കെട്ടുതാലിയല്ലേ നീ എടുത്തിങ്ങോട്ട് എറിഞ്ഞത്? അച്ഛാ, സച്ചിയേട്ടൻ എന്റെ കഴുത്തിൽ കെട്ടിയത് ദാ ഈ മഞ്ഞ ചരടിലുണ്ടെന്നും പറഞ്ഞ് അവൾ അവളുടെ കഴുത്തിൽ കിടക്കുന്ന ആ ഒരു മഞ്ഞ ചരടി കിടക്കുന്ന താലി എടുത്ത് കാണിക്കുക. ഹാ, എന്തായാലും രേവതി നീ ചെയ്തതൊക്കെ നല്ല കാര്യം തന്നെയാണ്. ഞാൻ എന്തായാലും നിനക്ക് ഫുൾ സപ്പോർട്ടുമായിട്ട് നിന്റെ ഒപ്പം ഉണ്ടാകുമെന്ന് സച്ചിയും പറഞ്ഞു. അപ്പോഴത്തേക്കിനും നമ്മുടെ രേവതിക്ക് വലിയ ആശ്വാസമായിട്ടോ.
അവള് അങ്ങോട്ട് തിരിഞ്ഞ് പോവാൻ തുടങ്ങുന്ന സമയത്ത്, അല്ലടി നിക്ക് നീ അവിടെ, നീ ഇപ്പം വലിയ കാര്യത്തിനങ്ങ് ഞെളിഞ്ഞു പറയുന്നുണ്ടായിരുന്നല്ലോ എല്ലാ സ്വർണവും തന്നു, നിന്റെ കഴുത്തിൽ കിടക്കുന്നതും അതുപോലെ തന്നെ ഈ കാതിൽ കിടക്കുന്ന കമ്മലും ഒക്കെ ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് തന്നതല്ലേ. ഇതേ അമ്മ കഷ്ടപ്പെട്ടുണ്ടാക്കി തന്നതൊന്നും അല്ല, ഇതെന്റെ അച്ഛമ്മ സ്നേഹത്തോടു കൂടി എനിക്ക് തന്ന സ്വർണവാ. ഇതെനിക്ക് അമ്മയ്ക്ക് തരേണ്ട ആവശ്യമില്ല. എന്തായാലും അമ്മയ്ക്ക് കിട്ടിയല്ലോ അമ്മ തന്ന സമ്പാദിച്ചു തന്ന സ്വർണം മുഴുവനും. ഇനി എന്തായാലും ഇതും പറഞ്ഞ് എൻ്റെ മുന്നിലേക്ക് വന്നു പോകരുത്. ഇനി എൻ്റെ ഭർത്താവ് വാങ്ങിത്തരുന്നതല്ലാതെ മറ്റൊരു സ്വർണവും ഈ ഞാൻ അണിയില്ല എന്നുള്ള ഉഗ്ര ശപഥം നമ്മുടെ രേവതി അവിടെ വെച്ചെടുക്കുക. സച്ചി ഇതൊക്കെ കേട്ട് കിടുങ്ങി നിൽക്കുക. ദൈവമേ, ഇവൾ എന്തൊക്കെയാണപ്പാ ശ മറ്റേ ഇങ്ങനെ ശപഥം എടുക്കുന്നത് എന്നുള്ള രീതിയിൽ. അങ്ങനെ റൂമിലെത്തിയതും, സച്ചിയേട്ടാ ഞാൻ ആ പറഞ്ഞ കാര്യത്തിനോട് സച്ചിയേട്ടൻ യോജിക്കുന്നുണ്ടോ? ഉണ്ട് രേവതി. ദേ പക്ഷേ നീ കൊടുത്ത സ്വർണങ്ങൾ ഒരു പത്തിരുപത്തഞ്ച് പവന്റെ സ്വർണമെങ്കിലും ഉണ്ടാവില്ലേ? ഒരു കാര്യം ചെയ്, ഈ ബുക്ക് നീ പിടിക്ക്. ഇതിനകത്ത് നിനക്ക് ആവശ്യമുള്ള സ്വർണം എന്തൊക്കെയാണ്, മാലയാണോ കമ്മലാണോ വളയാണോ എന്താണെന്ന് വെച്ചാൽ നീ എഴുതി വെക്ക്. ഞാൻ എൻ്റെ കഴിവ് പോലെ പതുക്കെ പതുക്കെ വാങ്ങി തന്നോളാന്ന് പറയുക. അങ്ങനെ നമ്മുടെ സച്ചി കട്ട സപ്പോർട്ടുമായിട്ട് രേവതിയുടെ കൂടെ നിൽക്കുകയാണ്. അപ്പോൾ അതൊക്കെയാണ് ആ ഒരു വിശേഷത്തിലുള്ളത്. എന്തായാലും മറ്റു വിശേഷങ്ങളുമായിട്ട് വരാം. അപ്പോൾ ഓക്കെ, thank you.